ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശ് പറഞ്ഞ് പറഞ്ഞതനുസരിച്ചിട്ട് അശ്വിൻ വീട്ടിലേക്ക് എത്താണ് കേട്ടോ. ആകാശിനെ പിടിച്ച് എഴുന്നേൽപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. ലാസ്റ്റ് ഒരു കെമിക്കൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഗ്ലൂ ഒക്കെ റിമൂവ് ചെയ്യണ ഒരു കെമിക്കൽ ഉപയോഗിച്ചിട്ട് ആകാശിനെ ചെയറിൽ നിന്ന് പൊക്കി എഴുന്നേൽപ്പിക്കുകയാണ്. അങ്ങനെ പാൻറ്റിന്റെ ആ ഒരു ഭാഗമൊക്കെ ചെയറിലായിട്ട് ആയിട്ടുണ്ട്. അങ്ങനെ ആകാശിന് വേറെ ഡ്രസ്സൊക്കെ അശ്വിൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ ഡ്രസ്സൊക്കെ ഇടുകയാണ്. എന്നിട്ട് എഴുന്നേറ്റ ശേഷം പിന്നീട് അശ്വിൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പ്ലാൻ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി പുറത്ത് പോകണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പ്രീതി ആദ്യം സമ്മതിച്ചില്ലെങ്കിൽ അവസാനം സമ്മതിക്കുകയാണ്. ആരും അറിയാതെ ആകാശിന്റെ ഒപ്പം പ്രീതി പുറത്തേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം ശ്രുതി പുറത്ത് പോയിട്ട് ശ്രുതി വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ട് ചേച്ചിന്ന് വിളിച്ചിട്ട് ഓടിച്ചെല്ലുന്ന സമയത്ത് അശ്വിനുണ്ട് അവിടെ. അശ്വിനെ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആകാശിന്റെ പാൻറ്റും ഒക്കെ കൊണ്ട് തിരികെ വീട്ടിലേക്ക് പോകാനായിട്ട് നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് ശ്രുതി അവിടേക്ക് വരുന്നത്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അശ്വിനെ കണ്ടിട്ട് ആകെ ഞെട്ടിത്തരിച്ചിരിക്കണ്. സാറോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അശ്വിനാണെന്നുണ്ടെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് പ്രമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.